Bigboss കഴിഞ്ഞിരിക്കുകയാണ്. നൂറ് ദിവസം ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
യെസ് യെസ്
എന്താ തോന്നുന്നു ഈ നിമിഷത്തില്?
ഒരുപാട് സന്തോഷം, ഏഹ്, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ബിഗ് ബോസ്. ഒരു വളരെ ഒരു എന്താ പറയുക, സന്തോഷവും സങ്കടവും വിചിത്രമായിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ഒരു വല്ലാത്തൊരു ലൈഫായിരുന്നു നൂറ് ദിവസം. എൻ്റെ ഒരുപാട് പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്തു. ആഹ് അഞ്ചാം സ്ഥാനം കിട്ടി. എന്നാലും ആ അഞ്ചാം സ്ഥാനം കിട്ടാനും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും thank you so much.
Akbar ഖാടെ എല്ലാ തരത്തിലുള്ള ഏഹ്, വികാരങ്ങളും നമ്മൾ ബിഗ് ബോസിൽ കണ്ടു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ എന്ത് തോന്നി അതൊക്കെ എല്ലാം കണ്ടിട്ട് ആളുകൾ സംസാരിക്കുമ്പോഴൊക്കെ എന്ത് തോന്നുന്നു?
അല്ല, ആക്ച്വലി ഞാൻ കൂടുതൽ ജനങ്ങളിലോട്ട് ഇറങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല.
ആ
ഇതിപ്പോൾ ഇതാണോ ഒന്നും, അതായത് എനിക്ക് കുറച്ച് ഫീഡ്ബാക്ക് കിട്ടി.
ഉം.
നല്ലൊരു സീസണിലൊരു ബെസ്റ്റ് മൈൻഡ് ഗെയിമർ ആയിരുന്നു എന്നുള്ളൊരു ഒരു സാധനം പലരും പറഞ്ഞ്, പ്രൊഡക്ഷനിലെ ആൾക്കാരും പറഞ്ഞ്, പിന്നെ പുറത്ത് കുറച്ച് ആൾക്കാർ ഫീഡ്ബാക്ക് കിട്ടി.
ഗെയിമർ. ഉം.
ഞാൻ കൂടുതൽ ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഫാമിലിയും വൈഫുമായിട്ടാണ് കൂടുതൽ സംസാരിച്ചത്, പിന്നെ ഫ്രണ്ട്സും.
ഉം. ഈ അക്ബർ അക്ബർ ഖാനെ സംബന്ധിച്ച് അക്ബർ ഖാൻ ഈ ബന്ധങ്ങൾക്ക് ഒരുപാട് ഏഹ്, ഇത് കൊടുക്കുന്ന ആളാണ്.
അതെ,
അതിന് എക്സാമ്പിൾ ആയിരുന്നു ഷാനവാസ്കായിട്ടുള്ള ബന്ധമായാലും അപ്പാൻ സ്ഥലത്തായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയാലും എല്ലാ തരത്തിലുള്ള കൂട്ടുകെട്ടായാലും. ഏഹ്, ഈ ബന്ധങ്ങളൊക്കെ എങ്ങനെ കാണുന്നത് ബിഗ് ബോസിലെ ആയാലും ജീവിതത്തിലായാലും ഒക്കെ ഉള്ള?
എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ആ അവിടെ കഴിഞ്ഞു. ഞാനൊരു ഞാനാ ഒരു ഗെയിമറായിട്ടാണ് അതിനകത്ത് പോയത്. പിന്നെ മുന്നിൽ കാണുന്ന വിഷയങ്ങളിൽ ഇടപെടുക, അതാണല്ലോ ബിഗ് ബോസ്. നമ്മളെ ബാധിക്കപ്പെടുന്ന വിഷയങ്ങളിൽ മാത്രം ഇടപെടാനാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു മൂലയ്ക്ക് മാറിക്കേണ്ടി വരും.
അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും ഗെയിമിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അനുമോളായിട്ട് എത്രയോ വഴക്കുകൾ, ഷാനവാസ് ഖാനായിട്ട് എത്രയോ വഴക്കുകൾ.
അതെ.
പക്ഷെ അതൊക്കെ ഗെയിം ഞാനത് അവിടെ കളഞ്ഞു. ആ ഞാൻ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു സ്റ്റേജിൽ വെച്ച് അനുമോൾക്കൊരു ഷെയ്ക്കിന് കൊടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും കൂടി പൊതിഞ്ഞു. ഞാൻ തന്നെ ചമ്മിപ്പോയി. <laughs> ഞാനൊരു കയ്യും പിടിച്ചിങ്ങനെ കുറേ നടന്നിട്ട് ഞാൻ ഞങ്ങൾക്ക് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അനുമോളുടെ അടുത്തും പേഴ്സണലായിട്ട് പറഞ്ഞു, കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു. പിന്നെ ഇത്രയും പേര് ഗെയിം കളിച്ചു. അതിനകത്ത് എന്തൊക്കെ വലിയ ഇതാണെങ്കിലും ഒരാൾക്കേ കപ്പ് കിട്ടുള്ളൂ.
ഈ ബിഗ് ബോസിന്റെ ഈ നൂറ് ദിവസത്തില് മറക്കാനാവാത്തൊരു മൊമെന്റ് എന്താന്ന് ചോദിച്ചാൽ അക്ബർ ഖാൻ ഇത് ഓർക്കാൻ പറ്റിയൊരു കാര്യം എന്തായിരിക്കും?
അയ്യോ പൊന്നു ബ്രോ, അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ഇമോഷനിലൂടെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുറത്ത് ടി വി കാണുന്ന അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് എത്രമാത്രം ഇതിൻ്റെ ഒരു റിയാലിറ്റി മനസ്സിലാവുന്ന അറിയില്ല.
ഉം. ഉം.
ഭയങ്കര അതിനകത്ത് ഇപ്പോൾ അനുമോളുടെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ആദില നൂറായിക്കോട്ടെ, ഷാനവാസായിട്ട് ഒരുപാട് നല്ല റിയൽ മൊമെന്റ്സ് ഉണ്ട്.
ഉം.
അത് അത് നമുക്ക് തന്നെ പുള്ളി തട്ടിയിട്ടുണ്ട്. എൻ്റെ ഉണ്ട്, അപ്പാനിയുണ്ട്. അത് അത് ഇപ്പോൾ പലരും പറയും സ്ക്രിപ്റ്റഡാണ്, ഒരിക്കലും അല്ല. എല്ലാ ഇമോഷൻസും റിയലാണ്. അത്
അത് പറഞ്ഞപ്പോഴാ ഈ അപ്പാനിയുടെ റീ എൻട്രിയിലെ ആ ഒരു സംഭവം ഭയങ്കര ഇപ്പൊ റീല് ഫുള്ള് റീല് ആ ഒരു ഇതാ.
ഉം.
ആ ഒരു മൊമെന്റ് എന്താ?
അപ്പാനി കാണിച്ചു ഇപ്പൊ.
ഭയങ്കരമായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനത്തെ ഒരു അവന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവനായിരുന്നു, വേറൊരാളില്ല.
അതെ.
ഞാൻ അപ്പാനി സൗഹൃദം, പിന്നെ നമുക്കിതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ഗെയിമൊക്കെ ചർച്ച ചെയ്യും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതൊരു ഗ്രൂപ്പായി. പക്ഷെ അവൻ പോയതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ എനിക്ക് ആ ഗ്രൂപ്പ് എന്നുള്ള ഒരു സാധനം പിന്നെ എനിക്ക് വന്നിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഒറ്റയ്ക്ക് തന്നെ വന്നു.
ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഭയങ്കര അടിപൊളി ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. കാരണം അക്ബറിന്റെ കൂടെ കൂടുന്ന ആൾക്കാർ എപ്പോഴും ഔട്ടാവും, കുരുതിക്കളം എന്നൊക്കെ പറഞ്ഞ സാധനം അത് പൊളിച്ചടിക്കും. നിവിന്റെ വിഷയം വന്നപ്പോ, നിവിൻ നോമിനേഷൻ വന്നു, നിവിനും അക്ബറും ഭയങ്കര പേടിച്ചാ നിന്നു.
അതെ തീർച്ചയായിട്ടും.
അന്ന് നിവിൻ ഔട്ടായിരുന്നെങ്കിൽ അത് തലയിലായേന്നുള്ളൊരു സാധനം.
അതെ, എനിക്ക് തോന്നുന്നു അന്ന് തന്നെ ഇവനേക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചിരിക്കണ ഔട്ടാവരുത്. അടിപൊളിയായിരുന്നു.
അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ആൾക്കാരും മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ ഔട്ടായി കഴിഞ്ഞാൽ അത് അക്ബറിന്റെ പേരിൽ വരും, അത് ഓൾറെഡി അങ്ങനെ ആണെന്നുള്ളൊരു.
അതെ അതെ, അതൊരു വല്ലാത്തതായിരുന്നു തീർച്ചയായിട്ടും.
ഈ ബിഗ് ബോസിൽ ഈ ജേണി എന്ന് പറയുന്നത് വെൽ- എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ.
അല്ല
ഇത്രയും നൂറ് ദിവസം തികയ്ക്കുന്നു, വലിയൊരു കടമ്പ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അക്ബർ എന്നുള്ളൊരു ആ, കലാകാരനെ സംബന്ധിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോം എത്രത്തോളം അറ്റാച്ച് അറ്റാച്ച്ഡ് ആണ് ലൈഫിൽ?
തീർച്ചയായിട്ടും ഞാൻ അത് ഇതിപ്പോ ഞാൻ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ മറുപടി പറയണമെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് എൻ്റെ നോർമൽ ലൈഫിലോട്ട് വരുമ്പോൾ എത്രമാത്രം അത് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് എത്രമാത്രം പുറത്ത് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയുള്ളൂ.
ആ ഓ ഉം.
അത് എനിക്കിപ്പോൾ ഇറങ്ങിയല്ലേ ഉള്ളൂ, ആ ചൂടിൽ നിൽക്കുകയാണ്.
അതൊന്ന് എയർപോർട്ടിൽ ചെല്ലുമ്പോ കാണാം.
പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, അക്ബറിന്റെ വൈഫ് അക്ബറിന് തന്നൊരു സപ്പോർട്ടുണ്ട്.
ആ ആ
അത് ഉമ്മ ആ ആ, ഉമ്മയും ഉമ്മയും അത് ഞങ്ങൾക്ക് എയർപോർട്ടിൽ വന്നപ്പോ എന്റെ മകന് വേണ്ടിയിട്ട് ദുവാ ചെയ്യണമെന്ന് വരെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു.
അയ്യോ ആ നിങ്ങൾ എന്നെ കരയിപ്പിക്കരുത്.
അല്ല,
അല്ല അത്
ആ ഓക്കെ, ഞാനും അപ്പോൾ ഉമ്മാനെയും വൈഫിനൊക്കെ നാട്ടിൽ പോയിട്ട് കാണണം എന്നുള്ളത്
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു ഇതായി ഫീലായിരുന്നു. ആ
വിളിച്ചിരുന്നോ? വീഡിയോ കോൾ ചെയ്തിരുന്നോ?
എല്ലാവരും സംസാരിച്ചു, എല്ലാവരും ഹാപ്പിയാണ്.
സംസാരിച്ചു. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു പുതിയൊരു തുടക്കം മാത്രമാണെന്ന് കരുതുക ബിഗ് ബോസ് ഇനിയുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ജെന്യുവനായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, വിമർശിച്ച ഒരുപാട് പേരുണ്ട്, കളിയാക്കിയവരുണ്ട്, പിന്നെ എന്താ പറയുക നല്ല വാക്കുകൾ പറഞ്ഞവരുണ്ട്. എല്ലാവരോടും സന്തോഷം മാത്രം, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മളെക്കുറിച്ച് സംസാരിക്കുക, നമ്മൾ സംസാരിക്കപ്പെടുക എന്ന് പറയുന്നത് ആസ് എ ഗെയിമർ അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം, അതെ അതെ.
ഞാൻ അതിനകത്ത് പോയിട്ട് ഹൺഡ്രഡ് ഡേയ്സ് എൻ്റെ ഗെയിം കളിച്ചു, ഞാൻ എൻ്റെ മൈൻഡ് സ്ട്രാറ്റജീസ് എടുത്തു. ഞാൻ ഒരു ഗെയിമറായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
പക്ഷെ നമ്മളെല്ലാവരും ഈ ബൈറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറയുമ്പോൾ ഒരു മൂന്ന് പേരല്ലെങ്കിൽ അഞ്ച് പേരെ പേര് പറയുമ്പോൾ അതിൽ അക്ബറിന്റെ പേരുണ്ടായിരുന്നു, ഒരു നല്ലൊരു ഗെയിമർ ആണെന്നുള്ള രീതിയിൽ. അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട് ഈ പറയുന്ന ഇപ്പോൾ പല ആൾക്കാരും ഈ കഴിഞ്ഞ ബിഗ് ബോസിലാണെങ്കിലും ഈ ഇപ്പോൾ റീ എൻട്രി ചെയ്തിരിക്കുന്ന ആൾക്കാർ, ഈ അഖിൽമാർ, അങ്ങനെ പല പല ആൾക്കാരുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടായിരിക്കും? അത് അക്ബറിന്റെ ഒരു റിയൽ ഫേസ് ഉള്ളതുകൊണ്ടായിരിക്കും അവനെല്ലാവരും ആക്സെപ്റ്റ് ചെയ്തത്?
അതെ, ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും റിയൽ ഫേസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അറിയാലോ, ഇപ്പൊ ഒരാളെങ്ങനെ പുറത്താക്കണം എന്നുള്ളതായിരിക്കുള്ളൂ. സി ആ ഗെയിം അപ്പോൾ ഞാനും കളിച്ചിട്ടുണ്ട്, എല്ലാവരും കളിച്ചിട്ടുണ്ട്. കാരണം അതാണ് ഗെയിം. കാരണം മാനിപ്പുലേറ്റ് ചെയ്യേണ്ടടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യേണ്ടി വരും, മാനിപ്പുലേറ്റഡ് ആവാൻ പാടില്ലാത്തടത്ത് നമ്മൾ ആവാനും പാടില്ല. ചർച്ച ചെയ്യണം, സംസാരിക്കണം. അപ്പോൾ അതൊക്കെ ഗെയിമിൻ്റെ ഭാഗം. ഇപ്പോൾ നമ്മളങ്ങനെ ഒരു മൈൻഡ് ഗെയിമറാണ്, അല്ലെങ്കിൽ ഒരു ഒരു ബെസ്റ്റ് ഗെയിമർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ, കപ്പ് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇല്ല എന്നുള്ളതല്ല. പിന്നെ ഈ പറയുന്നത് പോലെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ്റ്റേക്സ് അങ്ങനെ വേറെയും പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തതിനൊക്കെ ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര എനിക്ക് പറയാനുള്ളൂ.
എങ്ങനെയാണ് പബ്ലിക്കിനും ഈ പ്രേക്ഷകർക്ക് ഇത്രയും ഇഷ്ടമാണ് നിങ്ങളുടെ അടുത്ത്?
ഒരുപാട് സന്തോഷം എല്ലാ പ്രേക്ഷകരുടെ.
ഈ സീസണിൽ ഏറ്റവും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരഡി ഗാനങ്ങൾ പാടിയ ആള്
ആക്ച്വലി എന്താണെന്നറിയോ, പാരഡി പാടാ
അതിലുള്ള റാപ്പ് ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ഭയങ്കര രസ സാധനം.
അയ്യോ അത്
അനുമോളെ പറ്റി അല്ലെ, അനുമോളെ പറ്റി പാടിയ സാധനം.
ആ അയ്യോ അതൊക്കെ ആ ഗെയിമിന്റെ അകത്തുനിന്നൊക്കെ കഴിഞ്ഞു.
അതെ അതെ, പക്ഷെ ഭയങ്കര രസം.
അത് ആക്ച്വലി ഞാൻ ആ റാപ്പ് പാടുന്ന സമയത്ത് അനുമോളുമായിട്ട് നല്ല ടേമിലായിരുന്നു. അപ്പൊ അനുമോളടുത്ത് ഞാൻ പറഞ്ഞു, അനുമോള് ഞാനൊരു ചെറിയ റാപ്പ് ചെയ്തിട്ടുണ്ട്, അതിപ്പോ നമ്മൾ നല്ല ടേമിലാണ്, പക്ഷെ ഞാനത് എഴുതിയത് കൊണ്ട് ഞാനത് പാടുകയാണെന്ന് പറഞ്ഞു പാടിയത്. അത് കഴിഞ്ഞു, ആ അത് കഴിഞ്ഞു.
ഇത് ഭയങ്കര ഭംഗിയുണ്ടത്.
അത് പിന്നെ നമുക്ക് കോപ്പിറൈറ്റ്സിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ വരികൾ എഴുതണം.
ഓ
അപ്പൊ
അല്ല,
അതൊന്ന് പാടുവോ?
ഏയ് അല്ല, അതൊക്കെ കഴിഞ്ഞു.
വേണ്ട വേണ്ട.
ഇനി നമ്മൾ അവനെ ഹേർട്ട് ചെയ്യാൻ.
Akbar Akbar ഒരു കാര്യം കൂടി ലാസ്റ്റ് അവസാനമായിട്ട് അക്ബർക്കാരുടെ പുതിയ ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനെ പറ്റി രണ്ട് വാക്ക്.
ആ മായാ ദീവാനെ എന്നുള്ള ഒരു സോങ് അത് എങ്ങനെയുണ്ട് കേട്ടോ?
അതെ അതെ, ആ ഞങ്ങൾ
ഇഷ്ടപ്പെട്ടോ?
ലോഞ്ചിലെ പോയിണ്ടായിരുന്നു.
കേട്ടിട്ടുണ്ട്, ലോഞ്ചിൽ കണ്ടിരുന്നു.
ആ thank you thank you. അത് ഇത് ഇതേപോലെ തന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ കൂട്ടായിട്ടുള്ള ഒരു എഫേർട്ടിൽ വന്നൊരു പാട്ടാണ്. ഞാനത് ആക്ച്വലി അതിൻ്റെ ഓഡിയോ പ്രൊഡക്ഷൻ ചെയ്തു, മ്യൂസിക് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തു, അസിസ്റ്റൻറ്റ് സോറി അഡീഷണൽ പ്രോഗ്രാമിങ് ചെയ്തെന്ന് മാത്രം. ബാക്കി പാടി, ലിറിക്സ് മുത്തു, മറ്റേ മ്യൂസിക് ഫായിസ് അവരൊക്കെ ചെയ്തു, ഗ്രൂവി വിഷ്ണു ഗ്രൂവി.
ഉം, ഉം.
അപ്പോൾ ഒരുപാട് സന്തോഷം, കുറേ ആൾക്കാർ വന്നു എന്നൊക്കെ കേട്ട്,
ആ അത് അതാണ് ഏറ്റവും വലുത്. കാരണം ചേട്ടന് വേണ്ടി ഒരുപാട് പുറത്തുപോയ ഒരുപാട് ആൾക്കാർ
ഒരുപാട് പേര് വന്നു എന്ന് പറഞ്ഞു.
പിന്നെ മുന്നത്തെ സീസണിലുള്ള ബിഗ് ബോസ്
അതൊക്കെ ഭയങ്കര സ്നേഹം. എല്ലാ വന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം ആരൊക്കെ വന്നെന്ന് അറിയില്ല, വന്ന എല്ലാവർക്കും നന്ദി, thank you.
അപ്പൊ all the best, all the best.
കാരണം അത് thank you thank you.
അവസാനമായിട്ട് രണ്ടുപേര് വേറെ ഏതെങ്കിലും ഒരു സാധനം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഇത് ഇതിപ്പോ ഇന്റർവ്യൂ മാതിരി ആയല്ലോ.
ഇല്ല,
ഇതാണോ ബൈറ്റ്? ഇത് കൊറേ ആയല്ലോ.
അവസാനമായിട്ട്
ഇതൊന്നല്ല ബൈറ്റ്, അവിടെ ചെല്ലുമ്പോ അജിൻ എടുത്തോളും.
അതെ അതെ, അതൊക്കെ
ഏതെങ്കിലും.
എന്താ പാടുക? ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
Okay, thank you thank you.
Thank you.